തൃശൂർ പൂരം നടത്താതിരിക്കാൻ ആർക്കും കഴിയില്ലെന്ന് Cochin Devaswom board president doctor M K Sudarshan പറഞ്ഞു. ദേവസ്വം ബോർഡ് പൂരം തകർക്കാൻ ശ്രമിക്കുന്നുവെന്നത് തെറ്റിദ്ധരിപ്പിക്കലാണ്. പൂരം നടത്തിപ്പിന്റെ ചുമതല തങ്ങൾക്കാണെന്ന് ആവർത്തിച്ച അദ്ദേഹം വരുമാനത്തിന്റെ യഥാർത്ഥ വിവരം ദേവസ്വങ്ങൾ മറച്ചുവെക്കുകയാണെന്നും ആരോപിച്ചു.
പൂരം നടത്തുന്നതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയാണ്. അത് ആ രീതിയിൽ തന്നെയാണ് പൂരം ഇവിടെ ആരംഭിച്ചിട്ടുള്ളതും ഇത്രയും കാലം നടന്നു വന്നിട്ടുള്ളതും. അപ്പോൾ അതുകൊണ്ട് പൂരം ഒരിക്കലും തകർക്കാൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരു കാരണവശാലും, കാരണം അത് നമ്മുടെ ഉത്തരവാദിത്വമായതുകൊണ്ട് ഒരിക്കലും അത് പൂരം തകർക്കാൻ വേണ്ടിയുള്ള യാതൊരുവിധ, മാത്രമല്ല പൂരത്തിൻ്റെ ശോഭയ്ക്ക് ഭംഗി കുറയുന്നതിനുള്ള ഒരു പ്രവർത്തനവും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ മുന്നിട്ടെടുത്ത ഒരു തീരുമാനമല്ല വാടക വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത്. ഫൈൻഡിങ്സ് കോടതിയിലെത്തിയപ്പോഴാണ് കോടതി സ്വമേധയായിട്ടുള്ള കേസെടുക്കുന്നത്. അത് ഡി ബി പി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിട്ട് പൂരം എക്സിബിഷൻ കമ്മിറ്റിയെ കക്ഷി ചേർത്ത് കോടതി സുവമോട്ടോ കേസെടുക്കുകയാണ് ചെയ്തത്. ഒരു പ്രൂഡൻറ്റ് ബിസിനസ്മാനെ പോലെ, വളരെ കൃത്യതയാർന്ന ഒരു ബിസിനസ്സുകാരനെ പോലെ വാടക നിശ്ചയിക്കാൻ വേണ്ടി കോടതിയാണ് നമുക്ക് നിർദ്ദേശം തരുന്നത്. ദേവസ്വം ബോർഡാണ് പ്രശ്നക്കാർ, ദേവസ്വം ബോർഡ് പൂരം തകർക്കാൻ പോകണമെന്നുള്ള രീതിയിൽ അത് ബോധപൂർവം, അതായത് ഈ രീതിയിൽ കണക്കിൽപ്പെടാത്ത ഒരു പണത്തിൻ്റെ ആ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയുള്ളൊരു ബോധപൂർവമായിട്ടുള്ളൊരു നീക്കമായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്.